നമ്പർ ടു, അടിച്ചു എന്ന് വയ്ക്കുക, അത് ഭീകരമായ അടിയായിരിക്കും. ഇപ്പോൾ ഹിസ്ബുള്ളയെ അവരെ അറ്റാക്ക് ചെയ്തപ്പോൾ ലെബനനിൽ സംഭവിച്ചത് സെക്കൻഡറി എക്സ്പ്ലോഷൻസ് ഒരുപാടുണ്ടാവുന്നു. ഹിസ്ബുള്ളയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഹിസ്ബുള്ളയെ ടാർഗറ്റ് ചെയ്തു, ഹിസ്ബുള്ളയ്ക്ക് വെടിയുണ്ടയേറ്റു അല്ലെങ്കിൽ ബോംബ് കൊണ്ടു കൊണ്ട് ഇയാൾ മരിക്കുന്ന മാത്രമല്ല, ഇയാളുണ്ടാക്കി വെച്ച ആയുധശേഖരമുണ്ടല്ലോ, അത് ഒരു മൂന്നോ നാലോ സെക്കൻഡ് കഴിയുമ്പോൾ ഭീകരമായിട്ടങ്ങ് എക്സ്പ്ലോഡ് ചെയ്യും, സെക്കൻഡറി എക്സ്പ്ലോഷൻ. ഇസ്രായേലിന് ഇത് തെളിവാകുന്നു ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ. നോക്ക്, ഞങ്ങളവനെ അറ്റാക്ക് ചെയ്ത് അവൻ്റെ കയ്യിലുള്ള ആയുധശേഖരം കണ്ടോ, see the secondary explosions happening. Primary explosion നടക്കുന്നില്ല, കാരണം പ്രൈമറി ഷൂട്ടിംഗ് ആണ് നടക്കുന്നത്, ആ ആളിനെ മാത്രമാണ് ഞങ്ങൾ കൊല്ലുന്നത്. ബട്ട് സെക്കൻഡറി എക്സ്പ്ലോഷനിൽ കൂടുതൽ കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്നു, കൂടുതൽ ഡാമേജ് ഉണ്ടാകുന്നു. അതവരുടെ ആയുധശേഖരം കാരണമാണ്. അപ്പോൾ secondary <laughs> explosion is an evidence for Israel to argue their case in United Nations. ഇങ്ങനെ പോവുകയാണ്. ഇതുപോലെ ഇറാനിൽ സെക്കൻഡറി എക്സ്പ്ലോഷൻ ഉണ്ടാകാൻ പോകുന്നത് ഏതിൻ്റെയാണ്? ഓയിലിൻ്റെയാണ്, ആയുധമല്ല. ഇറാനിൽ എണ്ണ ശേഖരത്തിന് നേർക്കാണ് ഇസ്രായേൽ മിസൈൽ അയക്കാൻ പോകുന്നത്. മൂന്ന് മാസം ഇറാൻ നിന്ന് കത്തും, മൂന്ന് മാസമെങ്കിലും, ഒരുപക്ഷെ അതിൽ കൂടുതലുണ്ടാകും. എണ്ണ കത്തിത്തുടങ്ങിയാൽ ഇത് കെടുത്താനുള്ള പാടെന്താണെന്നറിയാമോ? മറ്റേ സ്ഫോടനം ഒരു ശരി സെക്കൻഡറി എക്സ്പ്ലോഷൻ ആണെങ്കിലും ഒരു ഫുൾ ബിൽഡിങ് അത് പൊട്ടിത്തെറിച്ചു, വലിയ സ്ഫോടനം, ശബ്ദം, അത് കഴിഞ്ഞു, പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ അടങ്ങി. ഓയിൽ അങ്ങനെയല്ല, തീ പിടിച്ചാൽ പിടിച്ചതാണ്. പിന്നെ അടുത്ത മിസൈൽ വേണം ആ തീ കെടുത്താനായിട്ട്. You know എങ്ങനെയാണ് തീ കെടുത്തുന്നറിയാമോ? നമ്മൾ ഒ എൻ ജി സി ഒക്കെ എണ്ണപ്പാടത്തൊക്കെ ചെയ്യുന്ന ഇടയ്ക്ക് ഇതിന് തീ പിടിക്കും, താഴെ നിന്ന് ഇങ്ങനെ ചീറ്റിത്തെറിച്ചൊക്കെ എണ്ണയും ഗ്യാസും ഒക്കെ ചേർന്ന് തീ പിടിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പീരങ്കി കൊണ്ടാണ് തീ കെടുത്തുന്നത്. എന്നുവെച്ചാൽ പീരങ്കി കൊണ്ട് വെടിവെക്കും, ഈ തീ പുറപ്പെടുന്ന ആ സോഴ്സിൽ വെടിവെക്കും. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും പീരങ്കിയുടെ വെടി. ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ ആ ചുറ്റുവട്ടത്തുള്ള ഓക്സിജൻ മുഴുവൻ ഈ എക്സ്പ്ലോഷന് വേണ്ടി വരും. ഓക്സിജൻ ഇല്ലാതെ വരുമ്പോൾ ഈ തീ കെടും. അപ്പോൾ പീരങ്കി വെടിയും അവസാനിച്ചു, ഈ തീയും അവസാനിച്ചു, എന്നിട്ടത് ക്യാപ്പ് ചെയ്യും. ഇങ്ങനെയാണ് ഓയിൽ വെൽ തീ കെടുത്തുന്നത്. വേറൊരു സ്ഫോടനം വഴിക്ക് ഓക്സിജൻ ഇല്ലാതെയാക്കി ടെമ്പററിലി തീ കെടും, അപ്പോൾ ക്യാപ്പ് ചെയ്യും. See, it's a big thing, a huge job ഓയിലിന് തീ പിടിച്ചാലുള്ള. ഇത് ഒരു വെല്ലിലെ, ഞാൻ ഗുജറാത്തിലെ കണ്ടു, ഒറ്റ വെല്ലിലെ തീപിടുത്തം അവർ കെടുത്തുന്നത് ഇത്രയധികം ബുദ്ധിമുട്ടിയാണ്. പല പണിയും നോക്കിയിട്ട് നടക്കുന്നില്ലെങ്കിൽ അവസാനം they bring a tank and then fire it and kill the fire. അതാ ചെയ്യുന്നത്. സോ ഇറാനിൽ it is unimaginable ഓയിലിന് തീ പിടിച്ചു കഴിഞ്ഞാൽ.
I don't think Israel അത് ചെയ്യാൻ പോകുന്നില്ല. കാരണം അത് ഒരു പ്രയോജനവുമില്ലാത്ത ഒരു ഒരു പ്രവൃത്തിയായിരിക്കും. ഇസ്രായേൽ ഇപ്പം ചെയ്യാനുള്ളത്, ചെയ്യാൻ പോകുന്നത്, ഇത് കഴിഞ്ഞാൽ ഹിസ്ബുള്ള കഴിഞ്ഞാൽ ഹൂത്തി, ഹൂത്തിയെ ഒതുക്കി കഴിഞ്ഞാൽ സമാധാനമാകും. ഈ മൂന്ന് എച്ചുണ്ടല്ലോ, ഹൂത്തി, ഹിസ്ബുള്ള, ഹമാസ്, ഈ മൂന്ന് എച്ചിനെ ഒതുക്കുക. ഇപ്പം നോക്ക്, ഇസ്രായേൽ ലെബനനിലേക്ക് കയറി. Who protested? ആരും പ്രൊട്ടസ്റ്റ് ചെയ്തില്ല. ഈ പറഞ്ഞ അൻപത്തേഴ് ഇസ്ലാമിക രാജ്യങ്ങളിൽ ആരെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്തോ പ്രൊട്ടസ്റ്റ് ചെയ്തോ? ആരും മിണ്ടിയില്ല. സൗദി അറേബ്യയോട് അങ്ങോട്ട് ചോദിച്ചപ്പോൾ സൗദി അറേബ്യ പറഞ്ഞു, we are watching the situation. Of course everybody is watching the situation. അതൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ലല്ലോ. അവർ അവരാരും ഇതിൽ ഇടപെടാൻ പോകുന്നില്ല. ജോർഡാൻ ഇടപെടാൻ പോകുന്നില്ല. ആരും ഇട ഇറാൻ എത്ര വഴികളുണ്ടെന്നറിയാമോ? ലിബിയ വഴി, ലെബനൻ വഴി ഇവരെ അറ്റാക്ക് ചെയ്യാം ഇസ്രായേലിനെ. സിറിയ വഴി അറ്റാക്ക് ചെയ്യാം. ഹൂത്തികളെ കൊണ്ട് അറ്റാക്ക് ചെയ്യിക്കാം. പല വഴികളുണ്ട്. ഇറാഖ് വഴി ചെയ്യിക്കാം. ഇറാഖ് ഒരു ഷിയ ഡൊമിനേറ്റഡ് കൺട്രിയാണ്, ഇറാഖ് വഴി ചെയ്യാം. പക്ഷേ ഇതൊന്നും പോകാതെ ഡയറക്റ്റ് അങ്ങോട്ട് മിസൈൽ അയക്കുകയാണ് ഇറാൻ ചെയ്തത്. ഇറാന് നന്നായിട്ടറിയാം ഈ മിസൈൽ will be intercepted എന്നറിയാം. അപ്പോൾ പ്രതികാരം ചെയ്തു എന്ന് വരികയും വേണം, ഇങ്ങോട്ട് അവൻ തിരിച്ചടിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യരുത്. ഈ രീതിയിൽ ഒരു ഡെലിക്കേറ്റ് ബാലൻസിൽ ഇപ്പം നിൽക്കുകയാണ്.